ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ വന്നിരിക്കുന്ന ചെറിയൊരു മീൻപിടുത്തമായിട്ടാണ്. വർക്കൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ഇരുന്നപ്പോൾ അപ്പുറത്തെ വീട്ടിലെ പുള്ളി പറഞ്ഞു, ബാ നമുക്ക് തൂമ്പുംകുഴി വലയിട്ടിട്ടുണ്ട്, വലയെടുക്കാൻ പോകാമെന്നും പറഞ്ഞ് രാത്രി എന്നെയും കൊണ്ട് പോയൊരു കാഴ്ചയായിരുന്നു. ഞാൻ ടോർച്ചൊക്കെ അടിച്ച് പതുക്കെ പുറകെ ചെന്നു തൂമ്പുംകുഴി എത്തി. തൂമ്പുംകുഴിയിലേക്ക് ടോർച്ചടിച്ചപ്പോൾ നേരായിരുന്നു വല കിടക്കുന്നത് കാണാം. അങ്ങനെ വല വെട്ടമടിച്ച് കൊടുക്കുന്നു. പുള്ളി നേരെ വെള്ളത്തിലിറങ്ങി. രാത്രിയാണ്. ചെരുപ്പൊക്കെ എടുത്ത് കരയിലോട്ടിട്ട് ടോർച്ചടിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. ചെറിയ ഇഴുക്കലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പതുക്കെ പുള്ളി വെള്ളത്തിലോട്ടിറങ്ങി കയറെ പിടിച്ച് വലിച്ചു വല അടുപ്പിക്കുമായിരുന്നു. ആ വല ഇങ്ങനെ അടുക്കുന്ന കണ്ടപ്പോൾ ഞാൻ ഓർത്ത് ഇഷ്ടംപോലെ മീൻ കാണുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു. ആ കാഴ്ച നിങ്ങൾക്കും കാണാമെന്നുള്ള സന്തോഷമുണ്ടായിരുന്നു മനസ്സിൽ. പക്ഷേ വല അടുത്തെത്തിയപ്പോൾ ഞാൻ ഓർത്ത് ഒന്നുമില്ല, ചെറിയ ഒന്ന് രണ്ട് മീനെ കാണുമെന്നുള്ള ഒരു ചെറിയൊരു ഇത് വന്നു. അങ്ങനെ ടോർച്ചൊക്കെ അടിച്ച് നോക്കിയപ്പോൾ നല്ല പിടക്കുന്നുണ്ട് അകത്ത് കിടന്നു. അങ്ങനെ പതുക്കെ ഞാൻ ടോർച്ചുമായിട്ട് അടുത്തോട്ട് ചെന്നു. കയ്യിരുന്ന് ചാക്ക് അങ്ങോട്ട് നീട്ടി. പതുക്കെ പുള്ളി വലയൊക്കെ അഴിച്ചു. ചാക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ച് നോക്കുന്നുണ്ട്, എന്തോ വലിയ മീനുള്ള കണക്കായിരുന്നു നോക്കിയത്. പക്ഷേ പതുക്കെ കെട്ടൊക്കെ അഴിച്ചു. പകലിന്നിട്ട വലയായിരുന്നു പുള്ളി. പകൽ കെട്ടിയപ്പോൾ വെട്ടത്ത് വെച്ച് കെട്ടി രാത്രി അഴിക്കാൻ പറ്റാതെ ചെറിയ പാടായിപ്പോയി. ഇരുട്ടായതുകൊണ്ട് അഴിക്കാൻ ചെറിയൊരു പെടാപ്പാട് പെട്ടു. അങ്ങനെ ആ കയറൊക്കെ അഴിച്ചു. നേരെ ചാക്കിലോട്ട് കുടയാന്നുള്ളതിലാണ് ചാക്കിട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ കയറഴിച്ചു ചാക്കിലോട്ട് കുടഞ്ഞു. ഞാൻ ഓർത്ത് വലിയ മീൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുള്ളൊരു പ്രതീക്ഷ. നേരെ ചാക്കെന്റെ കിട്ടി, പുള്ളി തന്നു. ഞാൻ ടോർച്ചടിച്ച് നോക്കിയപ്പോൾ നമ്മുടെ തോട്ടിലെ പഴയ പ്ലാസ്റ്റിക് കവറും പഴയ കുപ്പിയൊക്കെ കിടക്കുന്നുണ്ട്, ഒന്നും കാണാൻ പറ്റുന്നില്ല. പിന്നെ എല്ലാ നാട്ടിലും ഉള്ളതാണല്ലോ വേസ്റ്റ്, നാട്ടുകാർ വലിച്ചെറിയില്ലേ. എന്നിട്ടും ഒന്നും കാണാൻ പറ്റുന്നില്ല. ഞാൻ പതുക്കെ ആ കുപ്പിയും പ്ലാസ്റ്റിക്കൊക്കെ എടുത്ത് മാറ്റി നോക്കിയപ്പോൾ ഒരു കുറുവാപ്പരൽ, ചെറിയ ഇഷ്ടംപോലെ വയമ്പുണ്ടായിരുന്നു കേട്ടോ. ചെറിയ ചെമ്മീനും പിന്നെ ഒന്ന് ഇളക്കി നോക്കിയപ്പോൾ ഒരു ചെമ്പല്ലി. ഇതായിരുന്നു ഇന്നത്തെ ചെറിയൊരു കാഴ്ച. കൊള്ളാവോ ഗൈസ്?